DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അതിന് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ കോളേജിൽ നിന്ന് ഇറങ്ങിയത്? ദക്ഷ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. ആ, നീ പോയി കഴിഞ്ഞപ്പോഴെനിക്ക് നോട്ട്സിന്റെ കാര്യം ഓർമ്മ വന്ന്. പിന്നെ തിരികെ വന്ന് ലൈബ്രറിയിൽ നിന്ന് ബുക്ക് കളക്ട് ചെയ്ത് എഴുതാനുള്ള എഴുതി തീർത്തു. അതാ ഇത്ര വൈകിയത് എന്നും പറഞ്ഞ് ദക്ഷ അടുത്തെന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പേ തന്നെ കല്യാണി ബാത്റൂമിലേക്ക് കയറി. അവൾ പറഞ്ഞതിൽ എന്തൊക്കെയോ പൊരുത്തക്കേട് തോന്നി ദക്ഷയ്ക്ക്. ഈയിടെയായിട്ട് അവൾ എന്തൊക്കെയോ തന്നിൽ നിന്ന് ഒളിക്കുന്ന പോലൊരു തോന്നൽ. ദക്ഷ പിന്നെ കൂടുതലൊന്നും അവളോട് ചോദിച്ചില്ല. മനസ്സിലെന്തോ വലിയ കനലെരിഞ്ഞു തുടങ്ങിയവൾക്ക്. ദക്ഷ ഓരോന്ന് ആലോചിച്ച് വെറുതെ കിടന്നു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അവൾ ആ കിടപ്പിൽ തന്നെ ഉറങ്ങിപ്പോയി. രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കല്യാണി ഒത്തിരി നിർബന്ധിച്ചെങ്കിലും അവൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് വീണ്ടും മൂടി പുതച്ച് കിടന്നു. കല്യാണി താഴെ പോയി ഭക്ഷണം കഴിച്ചു വന്ന് അവളോട് പറ്റിച്ചേർന്ന് കിടന്നു. കല്യാണി വന്നതും തന്നോട് ഓരം ചേർന്ന് കിടന്നതുമെല്ലാം ദക്ഷ അറിയുന്നുണ്ടായിരുന്നു. ദക്ഷ അവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി കണ്ണുകളടച്ച് കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കല്യാണി പതുക്കെ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ദക്ഷ ഉറങ്ങിയോ എന്ന് ഉറപ്പുവരുത്തി. ദക്ഷ അതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. അവൾ ഉറങ്ങിയതുപോലെ കിടന്നു. ദക്ഷ ഉറങ്ങിയെന്ന് ഉറപ്പായതും കല്യാണി ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് ടേബിളിലെ തന്റെ ഫോണെടുത്ത് പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൾ പോയതും ദക്ഷ കണ്ണുകൾ തുറന്നു. ഇവൾ ഈ നേരത്തെ കള്ളനെ പോലെ പാത്തും പതുങ്ങി ഇതെങ്ങോട്ടാ? അവൾ സംശയത്തോടെ കല്യാണിയെ നോക്കി. കല്യാണി ആ കതക് ചാരി വെളിയിൽ നിന്ന് ആർക്കോ ഫോൺ ചെയ്യുന്നു ദക്ഷ കതകിന് വിടവിലൂടെ കണ്ടു. പട്ടാപ്പകൽ പോലും റൂമിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയുള്ള കുട്ടിയാണ്. എന്നിട്ടാണ് ആരും കാണാതെ ഈ നട്ടപ്പാതിരിക്ക് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇവൾക്കിത് എന്തു പറ്റി? ദക്ഷ സംശയത്തോടെ അവളെ നോക്കി. കല്യാണി സംസാരിക്കുന്ന ദക്ഷക്കത്ര വ്യക്തമായി കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഫോണിൽ ആരാണ് ദക്ഷക്ക് മനസ്സിലാവുന്നില്ല. ഏറെ നേരം അവൾ ഫോണിൽ ആരോടോ സംസാരിച്ചു. അവൾ വരുന്നവരെ ദക്ഷ കണ്ണു തുറന്ന് കിടന്നു. അവൾ വരുന്നുണ്ടെന്ന് മനസ്സിലായതും അവൾ കണ്ണുകളടച്ച് ഉറങ്ങിയതുപോലെ കിടന്നു. കല്യാണി ഒന്നും സംഭവിക്കാത്ത പോലെ ഫോൺ ടേബിളിൽ വെച്ച് വീണ്ടും ദക്ഷയുടെ അടുത്ത് വന്ന് അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ദക്ഷയുടെ ഉറക്കതോടെ പോയി കിട്ടി. അവൾ ഓരോന്ന് ആലോചിച്ച് കിടക്കാൻ തുടങ്ങി. കല്യാണി എന്തോ തന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ടെന്ന് അവൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. അവൾ ഓരോന്ന് ആലോചിച്ച് കിടക്കാൻ തുടങ്ങി. താൻ എങ്ങോട്ടെങ്കിലും ഒന്ന് തിരിഞ്ഞാൽ അവൾ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. താൻ അപ്രതീക്ഷിതമായി കയറി വരുമ്പോൾ അവൾ പെട്ടെന്ന് ആ ഫോൺ കോൾ കട്ട് ചെയ്യാറുമുണ്ട്. ആ സമയത്ത് അവളുടെ മുഖത്ത് നല്ല പരിഭ്രമവും ഉണ്ടാവാറുണ്ട്. ദക്ഷ എല്ലാം ഒന്ന് കൂട്ടി വായിക്കാൻ തുടങ്ങി. കല്യാണിയുടെ ഉള്ളിൽ എന്തൊക്കെയോ പുകയുന്നുണ്ടെന്ന് അവൾക്ക് ഉറപ്പായി. എന്തായാലും അവളോട് ചോദിച്ചാൽ അവളൊന്നും പറയില്ല. എല്ലാം കണ്ടുപിടിക്കണം അവൾ മനസ്സിൽ ഉറപ്പിച്ചു. മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ട് ദക്ഷയ്ക്ക് പിന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. നേരം പുലർന്നു. അവൾ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി. കല്യാണി എഴുന്നേറ്റപ്പോൾ ദക്ഷയുണ്ട് കോളേജിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നു. അവൾ വിശ്വാസം വരാതെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. നീ എന്താ ഇത്ര നേരത്തെ എഴുന്നേറ്റ്? ഇത് പതിവല്ലല്ലോ. കല്യാണി വിശ്വാസം വരാതെ അവളെ നോക്കി ചോദിച്ചു.
പതിവില്ലാത്തതാണല്ലോ ഇവിടെ നടക്കുന്നത്. ദക്ഷ എങ്ങും തൊടാതെ അവൾക്കിട്ടൊന്ന് കുത്തി. അവളൊന്നും മനസ്സിലാവാതെ ദക്ഷയെ നോക്കി. നീയല്ലേ എന്നും നേരത്തെ എഴുന്നേറ്റ് ആദ്യം കുളിക്കാറ്? ഇന്നാ പതിവ് തെറ്റിച്ചു. നേരത്രയെന്നറിയോ? ഞാൻ നേരത്തെ കുളിച്ചൊന്നല്ല, നീ നേരം വൈകി എഴുന്നേറ്റതാ. ഇന്നലെ രാത്രി നീ ഉറങ്ങിയില്ലേ? ദക്ഷ അവളെ നോക്കി ചോദിച്ചു. അവളൊന്ന് പരുങ്ങി. അയ്യോ, നേരെ ഒരുപാടായോ? ഞാൻ അറിഞ്ഞില്ല. നീ പറഞ്ഞ ശരിയാ, രാത്രി ഞാൻ അത്ര ഉറങ്ങിയിട്ടില്ല. പിന്നെ നീ ഉറങ്ങുന്നതുകൊണ്ട് നിന്നെ ഉണർത്താ വെറുതെ കണ്ണും തുറന്ന് കിടന്ന് രാവിലെ ഒന്ന് ഉറങ്ങിയത്. എന്നാലും ഞാൻ പോയി പെട്ടെന്ന് കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് ഓടി. അവൾ കുളിക്കാൻ കയറിയതും ദക്ഷ പെട്ടെന്ന് തന്നെ അവളുടെ ഫോണെടുത്തു. ആദ്യം തന്നെ ഈയിടെയായിട്ട് അവൾ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അറിയണം. ആ ആളോട് തന്നെയാണ് അവൾ ഇന്നലെ രാത്രിയും സംസാരിച്ചതെന്ന് ഉറപ്പുവരുത്തണം. ദക്ഷ പെട്ടെന്ന് തന്നെ അവളുടെ ഫോൺ കൈക്കലാക്കി. അതിലെ ലോക്ക് മാറ്റി ഡയൽഡ് നമ്പർ എടുത്തു. അതിൽ ഇന്നലെ വിളിച്ച ലിസ്റ്റ് നോക്കിയപ്പോൾ അവൾ ഞെട്ടിപ്പോയി. അവൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കൈകാലുകൾ കുഴയുന്ന പോലെ തോന്നി. തളർന്നു പോകുമോ എന്നവൾ ഭയപ്പെട്ടു. തളർച്ചയോടെ അവൾ ആ ബെഡിലേക്കിരുന്നു. കണ്ണിൽ കണ്ടതൊന്നും വിശ്വസിക്കാനാവാതെ ദക്ഷ തളർന്നു. അവൾ കുറച്ച് സമയം ആ ഫോണും കയ്യിൽ പിടിച്ച് അതേ ഇരിപ്പ് തുടർന്നു. പെട്ടെന്ന് കുളി കഴിഞ്ഞ് കല്യാണി ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന കണ്ടതും അവളൊന്നും സംഭവിക്കാത്ത പോലെ അവളുടെ ഫോൺ തിരികെ ആ ടേബിൾ വെച്ച് അവിടുന്ന് എഴുന്നേറ്റ് പോയി. കോളേജിലേക്ക് പോകുമ്പോഴും കല്യാണി എന്തൊക്കെയോ പറയുന്നുണ്ട്. ദക്ഷ അതിനൊക്കെ ചിരിച്ചു കൊടുത്തല്ലാതെ ഒന്നും മറുത്ത് സംസാരിക്കാൻ പോയില്ല. അവളുടെ മനസ്സാ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. എല്ലാം മാറി നെല്ലും പതിരും വേർതിരിച്ചറിയാൻ സമയമെടുക്കും. അത് കണ്ടുപിടിച്ചേ മതിയാവൂ, അവൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. ക്ലാസ്സിലിരിക്കുമ്പോഴും ദക്ഷ കൂടുതലൊന്നും സംസാരിക്കാൻ പോയില്ല. നിനക്കിതെന്തു പറ്റി? ഇതുവരെ ക്ഷീണം മാറിയില്ലേ എന്ന് കല്യാണി ഇടയ്ക്കിടെ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല എന്നൊരു കള്ളം പറഞ്ഞവൾ ഒഴിഞ്ഞു മാറി. വൈകിട്ട് തന്നെ സിദ്ധുവിൻ്റെ കൂടെ പറഞ്ഞു വിടാനുള്ള അവളുടെ ആവേശം കണ്ടപ്പോൾ തന്നെ ദക്ഷയ്ക്ക് മനസ്സിലായി തന്നെ ഇവിടുന്ന് മാറ്റിയിട്ട് അവൾക്ക് വേറെ എന്തോ പദ്ധതിയുണ്ടെന്ന്. അതെന്താണെങ്കിലും ഇന്നത് കണ്ടുപിടിച്ചേ മതിയാവൂ. അതുകൊണ്ട് തന്നെ സിദ്ധുവിൻ്റെ കൂടെ വൈകിട്ട് പോകുന്നുണ്ടെന്ന് അവൾ കല്യാണിയോട് കള്ളം പറഞ്ഞു. സിദ്ധുവിനെ വിളിച്ച് ഇന്ന് വരേണ്ടെന്ന് പ്രത്യേകം പറയുകയും ചെയ്തു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞതും അവളോട് യാത്ര പറഞ്ഞ് ദക്ഷ ആദ്യമേ ക്ലാസ്സിൽ നിന്നിറങ്ങി. എന്നിട്ട് കല്യാണി കാണാതെ അവിടെ മറഞ്ഞു നിന്നു. കുറച്ച് സമയം കഴിഞ്ഞതും കല്യാണി ക്ലാസ്സിൽ നിന്നിറങ്ങി താഴേക്ക് നടന്നു. ദക്ഷ അവളറിയാതെ അവളെ പിന്തുടർന്ന് പുറകെ പോയി. കല്യാണി നേരെ പോയത് കോളേജിന് പുറകുവശത്തുള്ള ഗ്രൗണ്ടിലേക്കാണ്. അവിടെ അവളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളെ കണ്ടപ്പോൾ ദക്ഷയ്ക്ക് എല്ലാ കാര്യവും ബോധ്യമായി. അപ്പോൾ തന്റെ സംശയമെല്ലാം ശരിയായിരുന്നു. വരുണും ഗ്യാങ്ങും കല്യാണിയെ കറക്കിയെടുത്തിട്ടുണ്ട്. അവൾ പുഞ്ചിരിയോടെ നടന്നെടുക്കുന്നത് അവരുടെ അടുത്തേക്കാണ്. അവൾ വരുന്ന നോക്കി അവിടെ അവർ നിൽപ്പുണ്ടായിരുന്നു. കല്യാണി അവരുടെ കൂടെ കൂടി ചിരിച്ച് സംസാരിക്കുന്ന കണ്ടപ്പോൾ ദക്ഷ ശരിക്കും ഞെട്ടിപ്പോയി. കുറച്ച് സമയം അവർ സംസാരിച്ച ശേഷം കല്യാണി വരുണിൻ്റെ കൂടെ ബൈക്കിൽ കയറി എങ്ങോട്ടോ പോയി. ദക്ഷയ്ക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇത്രയും വലിയൊരു കള്ളം അവൾ തന്നിൽ നിന്നും മറച്ചു പിടിക്കുന്നുണ്ടോ? എങ്ങനെ തോന്നി അവൾക്ക് തന്നെ ചതിക്കാൻ? ദക്ഷയ്ക്ക് സങ്കടം കൊണ്ട് കണ്ണു കാണാൻ പറ്റാതെയായി. ആദ്യമായിട്ടാണ് താൻ ഇത്രയും കരയുന്നത്. അവൾക്ക് വേണ്ടിയാണ് താൻ അവരുടെ ശത്രുവായത്. എന്നിട്ടെല്ലാം എന്നോട് മറച്ചു വെച്ച് അവൾക്ക് അവരോട് കൂട്ടുകൂടാൻ എങ്ങനെ തോന്നി? തൻ്റെ സ്വന്തം അനിയത്തിയെ പോലെയല്ലേ താൻ അവളെ കണ്ടിരുന്ന്? സിദ്ധു കഴിഞ്ഞാൽ താൻ ഇത്രയധികം സ്നേഹിച്ച വേറൊരാൾ ഉണ്ടായിരുന്നില്ല. സ്വന്തം കുടുംബത്തിലെ പോലെ കണ്ടിട്ട് അവൾ തന്നെ അന്യായിട്ടായിരുന്നോ കണ്ടിരുന്ന്?
അവൾക്ക് സങ്കടവും ദേഷ്യവും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൾ അപ്പോൾ തന്നെ ഹോസ്റ്റലിലേക്ക് നടന്നു. ഹൃദയം കീറി മുറിക്കുന്ന പോലെ തോന്നി അവൾക്ക്. കല്യാണി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവൾ വരുന്നത് നോക്കി ദക്ഷ ആ മുറിയിൽ തന്നെ ഇരുന്നു. അപ്പൊ ഇതുവരെ അവൾ വിളിച്ചുകൊണ്ടിരുന്നത് വരുണിനോടായിരുന്നു അല്ലേ? എന്നിട്ട് ഞാൻ ചോദിക്കുമ്പോൾ ഓരോ കള്ളം പറഞ്ഞൊഴിഞ്ഞു. തന്നെ ഒരു വിഡ്ഢിയാക്കി അവൾ നന്നായി കളിച്ചു. അവളോടുള്ള സ്നേഹം കൊണ്ട് താൻ തോറ്റുപോയി. ദക്ഷയ്ക്ക് തന്നോട് തന്നെ ദേഷ്യം തോന്നി. അവൾ കല്യാണി വരുന്നതും കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വരുണിന്റെ ബൈക്കിൽ തന്നെ കല്യാണി ഹോസ്റ്റലിൽ വന്നിറങ്ങി. ബാൽക്കണിയിൽ നിന്ന് അവൾ വരുന്നത് ദക്ഷ കാണുന്നുണ്ടായിരുന്നു. സന്തോഷത്തോടെ ചാടിത്തുള്ളി വരുന്ന അവൾ മുറിയിൽ പ്രതീക്ഷിക്കാതെ ദക്ഷയെ കണ്ടതൊന്ന് ഞെട്ടി. തന്റെ മുഖത്തെ വെപ്രാളം മറച്ചു വെക്കാൻ ദക്ഷയെ നോക്കി അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇതെന്താ നീ ഇന്ന് നേരത്തെ എത്തിയോ? അവളെ നോക്കി കല്യാണി ചോദിച്ചു. ഞാൻ നേരത്തെ എത്താനും തുടങ്ങി, നീ വൈകി വരാനും തുടങ്ങി. ഇന്നും നോട്ട് തീർക്കാനിരുന്ന് കാണും അല്ലേ? ദക്ഷ അവളെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ എല്ലാവരോടും സംസാരിച്ചിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല. കല്യാണി വിക്കി വിക്കി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ ദക്ഷയുടെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. കല്യാണി ഞെട്ടിത്തെരിച്ച് അവൾ അടിച്ച ഭാഗത്ത് കൈവച്ച് അവളെ നോക്കി. ഇനി എന്നോട് കള്ളം പറയാനാണോ കല്ലു നിന്റെ പാവം? ദക്ഷ ദേഷ്യത്തോടെ അവൾ നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ എന്നോട് ഒളിച്ച് എവിടേക്കാണ് പോകുന്നതെന്നും ആരുടെ കൂടെയാണ് കറങ്ങുന്നതെന്നും രാത്രി ആരും കാണാൻ ഞാൻ ഉറങ്ങിയതിനു ശേഷം മണിക്കൂറുകൾ സംസാരിക്കുന്ന ആരോടാണെന്നും എല്ലാം നേരിൽ കണ്ട് ബോധ്യപ്പെട്ട ശേഷാ ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഇനിയും കള്ളങ്ങൾ കൊണ്ട് നീ എന്നിൽ നിന്നൊന്നും ഒളിക്കാൻ ശ്രമിക്കണ്ട. ദക്ഷ അവൾക്ക് മുമ്പിൽ ജ്വലിച്ചു നിന്നു. കാര്യങ്ങളെല്ലാം അവൾ മനസ്സിലാക്കിയെന്ന് കല്യാണിക്ക് ബോധ്യമായി. ഇനിയൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ തനിക്കാവില്ല. ദശു, ഞാൻ നിന്നോടൊന്നും ഒളിച്ചു വെച്ചതല്ല. സാവകാശം പറഞ്ഞ് നിന്നെ മനസ്സിലാക്കാന്ന് വിചാരിച്ചിട്ടാ. പെട്ടെന്നറിഞ്ഞാ നീയൊന്നും ഉൾക്കൊള്ളില്ലെന്ന് എനിക്കറിയാം. അല്ല, നിന്നെ മറച്ചു വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ? നീ എൻ്റെ ദച്ചു അല്ലേ? അവൾ ദക്ഷയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു. കല്യാണി തൻ്റെ കയ്യിൽ കയറി പിടിച്ചും ദക്ഷ അവളിൽ നിന്ന് തൻ്റെ കരം മോചിപ്പിച്ചു. ഞാനെങ്ങനെ ഉൾക്കൊള്ളും കല്ലു, നീ പറ. നീ മറ്റാരോട് ഫ്രണ്ട്സായാലും പ്രണയിച്ചാലും എനിക്കൊന്നുമില്ല, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അതുപോലെ അല്ല അവര് വിശ്വസിക്കാൻ കൊള്ളില്ല, തനി ഫ്രോഡാണ്. ഇതൊക്കെ മുമ്പേ ഞാൻ നിന്നോട് പറഞ്ഞു തന്നല്ലേ, എന്നിട്ട് നിന്റെ തലയിൽ കയറില്ലെന്നുണ്ടോ? അതൊക്കെ പോട്ടെ, വന്ന ദിവസം അവർ നിന്നോട് ചെയ്തെന്താണെന്ന് നീ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? അതൊക്കെ കോളേജിൽ പതിവുള്ളതല്ലേ, റാഗിംഗ് ഇല്ലാത്ത ഏത് കോളേജുണ്ട് ഇപ്പോ? ഓഹോ, ഒരു പെൺകുട്ടിയെ തടഞ്ഞു നിർത്തി അവിടെയുള്ള ആണുങ്ങൾക്കെല്ലാം ഉമ്മ കൊടുപ്പിക്കുന്നതാണോ നീ പറഞ്ഞ റാഗിങ്? നിനക്കെന്താ തലക്ക് ഓളാണോ കല്ലു? നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അവർ നിന്നെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്താ. ഞാൻ പേടിച്ചിരിക്കുമ്പോൾ അവർ തന്നെ എന്നെ സമാധാനിപ്പിച്ച് ഫ്രണ്ട്സാകാൻ പ്ലാനിട്ടതായിരുന്നു. അപ്പോഴേക്കും നീ വന്നെല്ലാം നശിപ്പിച്ചു. അവർ പിന്നെ എന്നോട് സോറിയും പറഞ്ഞതാ. ഓ, അവരൊന്ന് മാപ്പ് പറഞ്ഞപ്പോഴേക്കും നീ അവരെങ്ങ് വിശ്വസിച്ചോ? അവർ നിന്നോട് അടുക്കുന്നത് ചതിക്കാനാണ്, നീ അതൊന്ന് മനസ്സിലാക്ക്. ഞാൻ പറയുന്ന കേൾക്കണ്ട, നമ്മുടെ കോളേജിലെ കുട്ടികളോട് അവരെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്ക്. ആരും അവരെക്കുറിച്ച് നല്ലത് പറയില്ല. അതൊക്കെ നിന്റെ വെറും തോന്നലാ വെച്ചു. കോളേജിലെ പകുതി പിള്ളേർക്കും വരുണെന്ന് പറഞ്ഞാൽ ജീവനാ. അവനോട് കൂട്ടുകൂടാ എത്ര കുട്ടികളെ ക്യൂ നിൽക്കുന്നത്. എന്നിട്ട് അവന് ഇഷ്ടമായത് എന്നെ. പിന്നെ എന്നെ ചതിച്ചിട്ട് അയാൾക്ക് എന്ത് നേടാനാ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം വരുണൊരു പാവ, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു നല്ല മനുഷ്യൻ. കോളേജിലെ അധിക പെൺകുട്ടികൾക്ക് അഭിപ്രായം തന്നെയാണ്.
അത് പിന്നെ എവിടെയും കാണുമല്ലോ നിന്നെ പോലെ കുറച്ചെണ്ണം. അവനെ ഹീറോ ആയിട്ട് വാഴ്ത്തുന്ന കുറച്ചെണ്ണം അവിടെയുണ്ട്. നീ അവരെ മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. നിനക്ക് ഇഷ്ടപ്പെടാൻ വേറെ ആരും കിട്ടിയില്ലേ കല്ലു? എന്നാലും ഞാനിതിന് സമ്മതിക്കില്ല. അയാളുടെ ഉദ്ദേശം എന്താണെന്ന് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. നിനക്കത് മനസ്സിലാകാത്ത എൻ്റെ തെറ്റല്ല. ആ, എനിക്ക് കുറച്ച് ബുദ്ധി കുറവാണെന്ന് എന്നെ കൂട്ടിക്കോ. എനിക്കെന്തായാലും മറ്റാരുടെയും വായിൽ നിന്ന് വരുണിനെ കുറിച്ച് അറിയേണ്ട കാര്യമില്ല. അവൻ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. പിന്നെ ഞാൻ ആരെ ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെടണമെന്നൊക്കെ എൻ്റെ തീരുമാനമല്ലേ ദച്ചു. നിന്നോട് ഞാൻ സിദ്ധാർത്ഥനെ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞാൽ നീ അത് അംഗീകരിക്കുമോ? അതുപോലെ എനിക്കുണ്ടാവില്ലേ എൻ്റെതായ താല്പര്യങ്ങൾ? എൻ്റെ സിദ്ധുവിനെ ആ വൃത്തികെട്ടനെ നീ ഒരേ ത്രാസിലാണോടി അളക്കുന്നത്? സിദ്ധാർത്ഥിൻ്റെ നിഴലിൽ തൊടാൻ പോലുള്ള യോഗ്യത വരുണില്ല. ദക്ഷ ദേഷ്യത്തോടെ കല്യാണി നോക്കി. യോഗ്യത തീരുമാനിക്കുന്നത് നീയല്ല ദച്ചു. നിനക്ക് സിദ്ധാർത്ഥ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്ക് വരുണും. സിദ്ധുവിനെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയല്ലേ? അതുപോലെ വരുണിനെ പറഞ്ഞാൽ എനിക്കും പൊള്ളും. അതുവരെ പാവമായിരുന്ന കല്യാണിയുടെ ഭാവം പെട്ടെന്ന് മാറി. എന്തൊക്കെയാ കല്ലു നീ പറയുന്നത്? എന്നേക്കാൾ വലുതാണോ നിനക്ക് ഇന്നലെ കണ്ട അയാൾ? ഞാൻ നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ ഈ പറയുന്നത്? ഇവിടെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല ദച്ചു. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, വരുണിനെ ഇഷ്ടമാണ്. അവനോട് തനിക്ക് ആദ്യമൊക്കെ വെറും സൗഹൃദമായിരുന്നു. അത് നിന്നോട് തുറന്നു വേണമെന്ന് വിചാരിച്ചതാ. പറ്റിയ സമയം കിട്ടായിട്ടായിരുന്നു. അതിനിടയിൽ ഞങ്ങളുടെ സൗഹൃദം മാറി എപ്പോഴോ പ്രണയമായി. ഇപ്പം എനിക്ക് വരുണിനെ ഒരുപാട് ഇഷ്ടമാണ്. അവനും അങ്ങനെ തന്നെയാണ്. മറ്റൊരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും ഇനി നോക്കില്ലെന്ന് അവനെനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. എല്ലാം നിന്നോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നീ തന്നെ എല്ലാം കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് അയാൾ പറയുന്നൊക്കെ നീ വിശ്വസിച്ചോ? ഇതയാൾ കരുതി കൂടി കളിച്ച ഗെയിമാ. നീ അതാദ്യം മനസ്സിലാക്ക്. ഒന്നും കാണാതെ അയാൾ നിന്നോട് അടുക്കില്ല, എനിക്കത് ഉറപ്പാ. ദച്ചു, നീ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട. വരുൺ പാവ. എന്തൊക്കെ പറഞ്ഞാൽ എനിക്ക് വരുണിനെ മറക്കാൻ കഴിയില്ല. അവനല്ലാതെ ഒരു പുരുഷനെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതിന് നിന്നെ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? നിന്നെ നാശത്തിലേക്ക് തള്ളിയിടാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. നീ എൻ്റെ അനിയത്തിയാ. അറിഞ്ഞുകൊണ്ട് നിന്റെ ജീവൻ നശിപ്പിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. ഞാനും നീ സമപ്രായക്കാരാ ദച്ചു. എന്നെ അനിയത്തിയാക്കി നീ ഒരു ചേച്ചിയമ്മൽ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഞാനും അത് ഏറെക്കുറെ ആസ്വദിച്ചിരുന്നു. പക്ഷേ ഇനി അത് വേണ്ട. ഈ കാര്യത്തിൽ നീ എൻ്റെ ചേച്ചിയാവണ്ട. നീയും പ്രണയിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് എനിക്ക് പ്രണയിക്കാൻ പാടില്ല? എൻ്റെ ഇഷ്ടം എൻ്റെ മാത്രം ഇഷ്ടങ്ങളാണ്. അതിലാരും കൈകടത്തണ്ട, നീ അടക്കം. നീ പ്രണയിച്ചോ, ഇവനെ വേണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വേറെ ആര് വേണമെങ്കിലും പ്രണയിച്ചോ, ഞാനുണ്ടാവും നിന്റെ കൂടെ. എനിക്ക് വരുണല്ലാതെ മറ്റൊരാളെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിനക്കെന്താ ഞാൻ വരുണിനെ പ്രണയിക്കുന്നതിന് ഇത്ര പ്രശ്നം? വരുൺ പറഞ്ഞാൽ ശരി, നിനക്ക് ഞങ്ങളോട് അസൂയ, നല്ല മുഴുത്ത അസൂയ. കല്യാണി പറയുന്നത് കേട്ട് ദക്ഷ തളർന്നുപോയി. ഒന്നും മിണ്ടാനാവാതെ അവളെ തന്നെ നോക്കി നിന്നു. എന്താ കല്ലു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നാവിന് എല്ലില്ലാന്ന് വിചാരിച്ച് എന്തും പറയുന്നാണോ? നിന്നോട് എനിക്ക് അസൂയാണെന്നോ? എങ്ങനെ പറയാൻ തോന്നിയിട്ട് നിനക്ക് എന്നോട് ഇത്? ദക്ഷ സർവ്വ നിയന്ത്രണം വിട്ട് അവളോട് പൊട്ടിത്തെറിച്ചു. ഞാൻ പറഞ്ഞല്ല, നീ എന്നെ കൊണ്ട് പറയിപ്പിച്ച. അലി പിന്നെ എന്തിനാ ഞാൻ വരുണിനെ ഇഷ്ടപ്പെടുന്ന നീ എതിർ നിൽക്കുന്നത്? ഇതെന്റെ ജീവിതമല്ലേ, അതെങ്ങനെ വേണം തീരുമാനിക്കുന്നത് ഞാനല്ലേ? ഇനി അഥവാ വരുൺ എന്നെ ചതിക്കുകയാണെങ്കിൽ ചതിക്കട്ടെ, അത് ഞാൻ സഹിച്ചോളാം. ഇനി മേലെ ഈ കാര്യം പറഞ്ഞ എൻ്റെ അടുത്തേക്ക് വരരുത്. കല്യാണി യാതൊരു ദയമില്ലാതെ അവളോട് അത്രയും പറഞ്ഞിട്ട് അവിടുന്ന് പോയി. ദക്ഷ ഷോക്കേറ്റതുപോലെ അമ്പരന്ന് നിൽക്കുകയാണ്. ആ പാവം പിടിച്ച പൊട്ടിപ്പെണ്ണ് കല്ലുവാണോ ഇപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് പോയത്? തന്നെ ജീവനാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച തൻ്റെ കല്ലുവാണോ ഇത്? അവൾക്കൊന്നും വിശ്വസിക്കാനായില്ല. കാരണമറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളൊന്നും മിണ്ടാതെ അവിടുന്ന് ഇറങ്ങിപ്പോയി.
താഴെ സെക്യൂരിറ്റി ചേട്ടൻ എന്തോ കാര്യമായ പണിയിലായിരുന്നു. അയാളുടെ കൂടെ അല്പനേരം ഇരുന്നു. മുകളിലേക്ക് കയറിപ്പോകാൻ അവൾക്ക് തോന്നിയില്ല. കുറച്ചേരം അയാളോട് സംസാരിച്ചിരുന്ന് അവൾ റൂമിലേക്ക് കയറിപ്പോയി. ആ സമയം കല്യാണി എന്തോ എഴുതുകയാണ്. ദക്ഷയെ കണ്ടിട്ട് അവൾ മൈൻഡ് ചെയ്യാൻ പോയില്ല. ദക്ഷയെ അവളെ ശ്രദ്ധിക്കാൻ പോയില്ല. രാത്രി ഭക്ഷണം കഴിക്കാനും കല്യാണി തനിയെയാണ് പോയത്. ഭക്ഷണം കഴിഞ്ഞ് വന്നപ്പോൾ അവൾ ഫോണുമായി പുറത്തേക്കിറങ്ങി. തിരികെ ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. ദക്ഷ അവൾ വരുന്നു നോക്കി ഉറങ്ങാതെ കാത്തിരുന്നു. കല്യാണി വന്ന് പതിയെ പോലെ അവളുടെ കൂടെ കിടക്കുമെന്നാണ് ദക്ഷ വിചാരിച്ചത്. എന്നാൽ അവൾ ദക്ഷയൊന്ന് നോക്കുപോലും ചെയ്യാതെ സ്വന്തം ബെഡ് വിരിച്ച് അതിൽ കയറി കിടന്നു. ദക്ഷയ്ക്ക് ശരിക്കും സങ്കടം വന്നു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് കിടന്നു. കണ്ണുനീര് കണ്ണിലൂടെ ചാലിട്ട് ഒഴുകുന്നുണ്ട്. ശരിക്കും സ്നേഹം ഒരാളെ ദുർബലനാക്കുമെന്ന് പറയുന്നത് എത്ര ശരിയാണ്. താൻ തളർന്നു പോയത് ശരിക്കും അവളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചുകൊണ്ടാണ് തനിക്കിത്ര സങ്കടം. നേരെ ഒരുപാടായിട്ട് അവൾക്ക് ഉറക്കം വന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവൾ എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് റെഡിയായി അവൾ പുറത്തേക്കിറങ്ങി. സിദ്ധുവിനെ വിളിച്ച് പെട്ടെന്ന് വരാൻ പറഞ്ഞവൾ അവനെയും കാത്ത് ഹോസ്റ്റലിന് വെളിയിൽ നിന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു അവിടെ എത്തി. രണ്ടുപേരും നേരെ പോയത് പതിവായി പോകുന്ന കുന്നിലേക്കായിരുന്നു. അവിടെ ആരുമില്ലാത്ത ഒരിടത്ത് രണ്ടുപേരും പോയിരുന്നു. ദക്ഷ അതുവരെ ഉണ്ടായ എല്ലാ കാര്യവും സിദ്ധുവിനെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ട് സിദ്ധു കുറച്ച് സമയം മിണ്ടാൻ നിന്നു. നിന്നോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി എത്ര കിട്ടിയാലും നീ പഠിക്കാനും പോകുന്നില്ല. സ്വന്തം കാര്യം നോക്കി ജീവിച്ചായൊന്നും കേൾക്കേണ്ടി വരില്ലല്ലോ. ഇനിയെങ്കിലും ഞാൻ പറയുന്നത് കേൾക്ക്. ആരുടെ കാര്യത്തിൽ നീ ഇനി തലയിടാൻ പോകണ്ട. അവൾ ആര് വേണമെങ്കിലും സ്നേഹിച്ചോട്ടെ, അതൊന്നും നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അവൻ ശാസനയോട് അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവളൊന്നും മിണ്ടാതെ അവൻ പറയുന്നെല്ലാം തലകുലുക്കി കേട്ടു. അവളുടെ മുഖം കണ്ടാലറിയാം നല്ല വിഷമമുണ്ട് അവൾക്കെന്ന്. പാവം, അവൾ ഒരുപാട് സ്നേഹിച്ചതാണ് കല്യാണിയെ. അവൾക്ക് ആ സ്നേഹം മനസ്സിലാവാതെ പോയി. സിദ്ധാർത്ഥിന് അവളോട് സഹതാപം തോന്നി. അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് അവൻ പിടിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ കല്യാണി ദക്ഷയിൽ നിന്ന് ശരിക്കും അകന്നു തുടങ്ങി. ഹോസ്റ്റലിലുള്ള സമയം തന്നെ അവൾ സംസാരം തീരെ കുറഞ്ഞു. കോളേജിലെത്തിയാൽ പിന്നെ വരുണിൻ്റെ കൂടെയായിരിക്കും മിക്ക സമയവും. ക്ലാസ്സിൽ കയറുന്നത് തന്നെ കുറഞ്ഞു വന്നു. ദക്ഷ പൂർണ്ണമായും സിദ്ധുവിലേക്ക് ഒതുങ്ങി. ഏത് സമയം അവൻ്റെ കൂടെ ചെലവഴിക്കാൻ തുടങ്ങി. അമിത്തില്ലാത്തതുകൊണ്ട് സിദ്ധു തനിച്ചായിരുന്നു. അതുകൊണ്ട് അവനും ഫുൾ ടൈം ദക്ഷയോടൊപ്പം കൂടി. ആ ആഴ്ചയിൽ അവധി ദിവസം ഡാഡി എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവൾ വീട്ടിൽ പോകുന്നതുകൊണ്ട് തന്നെ കല്യാണിയും വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് നേരത്തെ ഇറങ്ങി. പോവാൻ നേരം അവൾ ദക്ഷയോട് യാത്ര പറഞ്ഞു. അമ്മയെ താൻ അന്വേഷിച്ചെന്ന് പറയണമെന്ന് അവളോട് ദക്ഷ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചു. കല്യാണി ഇറങ്ങിക്കഴിഞ്ഞതും ദക്ഷയും ബാഗെടുത്ത് ഹോസ്റ്റലിൽ നിന്നിറങ്ങി. അവളെ കൊണ്ടുപോകാൻ അപ്പോഴേക്കും സിദ്ധാർത്ഥ് ബൈക്കുമായി വന്നിരുന്നു. രണ്ടുപേരും നേരെ ദക്ഷയുടെ വീട്ടിലേക്ക് തിരിച്ചു. അവിടെ എത്തുമ്പോഴേക്കും മാധവനും വന്നിരുന്നു. കുറച്ചു നാളായി വീട് പൂട്ടിക്കിടക്കുന്നതുകൊണ്ട് വീടും പരിസരവും ആകെ വൃത്തികേടായിട്ടുണ്ട്. മുറ്റമാകെ പുല്ല് വന്ന് കാട് കെട്ടിയിട്ടുണ്ട്. വീടിനുള്ളിലാകെ ചിലന്തി വല കെട്ടിയിട്ടുണ്ട്. ആദ്യം വീടും പരിസരവും വൃത്തിയാക്കണം, എന്നാലേ വല്ലതും വെച്ചുണ്ടായി കഴിക്കാൻ ഒക്കൂ. മാധവൻ അകത്ത് കയറിയതും ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ ഡാഡി, നമ്മൾ മൂന്ന് പേരില്ലേ, ശ്രമിച്ചാൽ ദാന്ന് പറയുമ്പോഴേക്കും ഇതെല്ലാം വൃത്തിയാക്കാം. ദക്ഷ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ അവർ മൂന്നുപേരും പോയി പഴയ ഡ്രസ്സ് എടുത്തണിഞ്ഞ് വീട് വൃത്തിയാക്കാൻ തയ്യാറായി വന്നു. മാധവൻ പുറത്തുള്ള കാടും പുല്ലും വൃത്തിയാക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. സിധുവും ദക്ഷയും അകം വൃത്തിയാക്കാൻ ആരംഭിച്ചു.
സിദ്ധു വീടിന് മുകളിലെ ചിലന്തി വലയെല്ലാം അടിച്ചു കളഞ്ഞ് ഫാനിലെ പൊടിയെല്ലാം തുടച്ച് വൃത്തിയാക്കാൻ തുടങ്ങി. ദക്ഷ ഓരോ റൂമും അടിച്ചു വാരി അവിടെയുള്ള അഴുക്കെല്ലാം തുടച്ച് വൃത്തിയാക്കാനും തുടങ്ങി. സിദ്ധു പൊടി തട്ടുന്നതിനിടയിൽ അവന്റെ കണ്ണിലെന്തോ കരട് പോയി. അവൻ കണ്ണുകൾ ഇറുക്കിയ ശേഷം ദക്ഷയെ മാടി വിളിച്ചു. അവൾ ഓടി വന്നവന്റെ കണ്ണിലേക്ക് ഊതി. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് മാധവൻ അകത്തേക്ക് കയറി വന്നത്. ഒറ്റ നോട്ടത്തിൽ അയാൾ വിചാരിച്ചു ദക്ഷ സിദ്ധുവിന് ഉമ്മ കൊടുക്കുകയാണെന്ന്. അയാൾ വന്നത് അബദ്ധമായി എന്നുള്ള രീതിയിൽ തിരിഞ്ഞു പോകാൻ നിന്നു. ദക്ഷ തിരിഞ്ഞ അയാളെ നോക്കിയത് ഒരുമിച്ചായിരുന്നു. അയാളൊരു ചമ്മലോട് അവളെ നോക്കി ചിരിച്ചു. എനിക്കറിയാം, അവന്റെ കണ്ണിൽ കരട് പോയതല്ലേ. മാധവൻ കളിയാക്കിക്കൊണ്ട് അവളെ നോക്കി. ആര് പറഞ്ഞു? ഞാനൊരു ഉമ്മ കൊടുത്തല്ലേ അവന്, അപ്പോഴേക്കും ഡാഡി വന്ന് നശിപ്പിച്ചു. അവൾ അയാളെ നോക്കി മുഖം കൂട്ടിക്കൊണ്ട് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവിടുന്ന് ഇറങ്ങിപ്പോയി. മാധവൻ കിളി പോയ പോലെ അവൾ പോകുന്നത് നോക്കി നിന്നു. ഞാൻ അവളുടെ ഡാഡി തന്നെയല്ലേ? അയാൾ സ്വയം ശരീരത്തിലേക്ക് നോക്കി സിദ്ധുവിനെ മിഴിച്ചു നോക്കി. അവൻ വേണോ വേണ്ടയോ എന്ന് വിചാരിച്ച് മാധവനെ നോക്കിയൊന്ന് ചിരിച്ചു. അത് കണ്ടത് മാധവൻ അവനെ നാക്കി ചിരിച്ച് തലകുലുക്കി അവിടെ നിന്നും പോയി. അങ്ങനെ മൂന്നുപേരും കൂടി കഷ്ടപ്പെട്ട് അവിടമാകെ വൃത്തിയാക്കി എടുത്തു. അപ്പോഴേക്ക് നേരെ ഇരുട്ടി തുടങ്ങിയിരുന്നു. പിന്നെ മൂന്നാളും കൂടി അടുക്കള കയറി പാചകം പൊടി പിടിച്ചു. കഞ്ഞിയും പപ്പടവും ചുട്ടരച്ച തേങ്ങാ ചമ്മന്തിയും മാധവൻ തന്നെ പെട്ടെന്നുണ്ടാക്കി. സിദ്ധുവും ദക്ഷയും അയാളെ സഹായിച്ചുകൊണ്ട് അടുക്കളയിൽ തന്നെ കൂടി. എല്ലാം ഉണ്ടാക്കി മൂന്നുപേരും ഒരുമിച്ച് തന്നെ കഴിച്ചു. മൂന്നാളും കൂടി ഒരുമിച്ചിരുന്ന് ഏറെ നേരം കളിയും ചിരിയുമായി ഉറങ്ങാൻ കിടന്നപ്പോഴേക്കും രാത്രി ഏറെ വൈകിയിരുന്നു. കിടക്കാനായി റൂമിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് നമുക്കൊന്ന് പുറത്തു പോയാലോ എന്ന് സിദ്ധു ആഗ്രഹം പറയുന്നത്. അത് കേൾക്കേണ്ട താമസം അവൾ ആദ്യം ചാടിയിറങ്ങി അവൻ്റെ ബൈക്കിൽ കയറി. അങ്ങനെ അവർ രണ്ടുപേരും എവിടേക്കെന്നില്ലാതെ വണ്ടി ഓടിച്ചു പോയി. ഒരുപാട് നേരം ലക്ഷ്യമില്ലാതെ കറങ്ങി. ശേഷം സിദ്ധു നേരെ വണ്ടി വിട്ടത് ബീച്ചിലേക്കായിരുന്നു. ആ സമയത്ത് നല്ല കാറ്റുണ്ടായിരുന്നു. സിദ്ധു അവളുടെ കൈയും പിടിച്ച് ആ മണൽപ്പരപ്പിലൂടെ നടന്നു. കാറ്റിൽ അവളുടെ മുടിയിഴകൾ പാറി പറക്കുന്നുണ്ട്. അതവൻ്റെ മുഖത്തും കഴുത്തിലുമായി തലോടി പോകുന്നുണ്ട്. ആ മുടിയിഴയിലെ ഷാമ്പുവിൻ്റെ മണം അവൻ ആസ്വദിച്ചു. ദക്ഷ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അവനതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവളുടെ കണ്ണും മുഖവും സംസാരവുമെല്ലാം ആസ്വദിക്കുകയായിരുന്നു അവൻ. ഇന്നെന്തോ അവൾക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്. അവൻ സ്നേഹത്തോടെ അവളുടെ തോളിലൂടെ കൈയിട്ടു. അവൻ അവിടെയുള്ള മണ്ണിലിരുന്ന് തൊട്ടടുത്ത് അവളെയും പിടിച്ചിരുത്തി. അവളുടെ മടിയിലൊരു കൊച്ചുകുട്ടിയെപ്പോലെ കിടന്നു. അവൾ പുഞ്ചിരിയോട് അവനെ തന്നെ നോക്കി. ഇപ്പൊ സിദ്ധുവിനൊരു 5 വയസ്സ് കുറഞ്ഞ പോലെ അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കുഞ്ഞു കുട്ടിയെ പോലെ തോന്നുന്നു എനിക്ക്. ആ കുഞ്ഞുകുട്ടി ആയിരിക്കുന്നത് തന്നെയാണ് എനിക്കിപ്പോൾ നല്ലത്. അല്ലെങ്കിൽ ഞാൻ വല്ല കുറുമ്പും കാണിക്കും. കുറുമ്പ് കാണിക്കാൻ വാ, ഞാൻ കാലുവാരി നിലത്തടിക്കും, നോയിക്കോ. അല്ലെങ്കിലും നിന്നോടൊക്കെ പറയാൻ വന്ന എന്നെ പറഞ്ഞാൽ മതി. നീ ഒന്ന് ചുറ്റും നോക്കിയേടി. നമ്മളെ തഴുകി മന്ദമാരുതൻ കടന്നു പോകുന്നു. നമ്മളെ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ട് ചന്ദ്രനത് ആകാശത്ത് തിളങ്ങി നിൽക്കുന്നു. അതിനടുത്തുള്ള കുഞ്ഞു നക്ഷത്രവും നമ്മൾ തന്നെ നോക്കുന്നുണ്ട്. അതെൻ്റെ അമ്മയാ. നമ്മളെന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
എൻ്റെ പൊന്നു, ഞാനൊന്നും പറയാൻ വരുന്നില്ല. അല്ലെങ്കിലും നിന്നോട് ഇതൊക്കെ പറയാൻ വന്ന എന്നെ വേണം തല്ലാൻ. അവൻ മുഖം വീർപ്പിച്ച് തിരിഞ്ഞു കിടന്നു. അയ്യോ, എൻ്റെ സിദ്ധുമോൻ പിണങ്ങിയോ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. നീ പറ, ഞാൻ കേൾക്കട്ടെ നിന്റെ സാഹിത്യം. അവളവനെ കേൾക്കാനായി കാതോർത്തിരുന്നു. സാഹിത്യം പറഞ്ഞല്ല, എന്താണെന്നറിയില്ല, എനിക്ക് ഈയിടെയായിട്ട് നിന്നെ നഷ്ടപ്പെടുമെന്നൊരു തോന്നൽ. നീ എന്നിൽ നിന്ന് മാറി നിൽക്കുന്ന നിമിഷങ്ങളിലൊക്കെയും എന്തോ ഒരു വല്ലാത്ത ഭയം വന്നെന്നെ പൊതിയുന്നുണ്ട്. എപ്പോഴും നിന്റെ കൂടെ നിൽക്കണമെന്ന് മനസ്സ് പറയുന്നുണ്ട്. നിന്നെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുമോ എന്നൊരു ഭയം. അയ്യേ, എന്തൊക്കെയാ സിദ്ധു പറയുന്നത്? ഞാൻ എൻ്റെ സിദ്ധുവിനെ വിട്ട് എവിടെ പോവാനാ? നീ വേണ്ടാത്തൊക്കെ ആലോചിച്ച് വെറുതെ കാട് കയറണ്ട. ഞാൻ നിന്നെയും കൊണ്ടേ പോകും. നിന്നെ അങ്ങനെ സൂഹിക്കാൻ വിടില്ല. ദക്ഷയ്ക്ക് എവിടെ പോയാലും സിദ്ധുവില്ലാതെ പറ്റില്ലടാ. അവൾ പുൻസിരിയോടെ അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ചാലോ ദച്ചു. എനിക്ക് എത്രയും പെട്ടെന്ന് നിന്നെ സ്വന്തമാക്കണമെന്നൊരു തോന്നൽ. വയ്യ നിന്നെ നഷ്ടപ്പെടുമോ എന്നൊരു പേടി. അയ്യടാ, നിന്നെ ഞാൻ ഇപ്പം തന്നെ കല്യാണം കഴിപ്പിക്കുക. ആദ്യം നമ്മുടെ പഠിത്തം മുഴുവനാക്കണം. നിന്നൊരു IPS കാരനെ കാണണമെന്നല്ലേ എൻ്റെ ആഗ്രഹം. അത് നീ സാധിച്ചു തരണം. എന്നിട്ട് മതി കല്യാണം. നമുക്ക് പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങാം ആദ്യം. പിന്നെ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ കെട്ടിക്കളയാം. അതുവരെ എൻ്റെ മോൻ ക്ഷമയോടെ കാത്തിരിക്കണം. ആ, ക്ഷമയോടെ കാത്തിരിക്കാം. പക്ഷേ ഇടയ്ക്കൊക്കെ ഓരോ ഉമ്മയൊക്കെ ആവാലോ. അയ്യടാ പൈങ്കിളി, ഉമ്മയല്ല വാപ്പ. ഒന്ന് പോയ സിദ്ധു. നിനക്ക് വേണ്ടേ വേണ്ട, എനിക്ക് വേണം എന്നും പറഞ്ഞ് സിദ്ധു അവളുടെ തല പിടിച്ച് താഴ്ത്തി അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. ദക്ഷയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അവൻ അവളെ ചുംബനം കൊണ്ട് പൊതിഞ്ഞു. അവൾ അവനിൽ നിന്നും കുതിറി മാറി അവനെ തുരുതുരാ നുള്ളി. ഈ പെണ്ണ് നുള്ളി നുള്ളി ആ മൂടം കളഞ്ഞു. ഒന്നും മര്യാദക്ക് റൊമാൻസിക്കാനും സമ്മതിക്കില്ല. അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് മാറിക്കിടന്നു. അത് കണ്ടതും അവൾ അവനെ ചേർത്ത് നിർത്തി നെറ്റിയിൽ ഉമ്മ കൊടുത്തു. അവന് വിശ്വാസം വരാതെ അവളെ തന്നെ മിഴിച്ചു നോക്കി. അത് കണ്ടത് അവൾ നാണത്തോടെ ഇരു കൈകൾ കൊണ്ടും കണ്ണുപൊത്തി. ഏ ഭഗവാനെ, നിനക്ക് നാണം വരുമോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സിദ്ധു അവളെ കളിയായിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോവിടുന്നു, ഞാനൊരു പെണ്ണാ. ആ കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. അവൻ അവളെ ഒളി കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡൗട്ടുണ്ടെങ്കിൽ ഞാനത് സഹിച്ചു. അയ്യോ അങ്ങനെയല്ല, ഇവിടെ ഈ ഡയലോഗല്ല പറയാ. ഡൗട്ടുണ്ടെങ്കിൽ വാ, തീർത്ത് തരാന്നാ. സിധു കള്ളച്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അയ്യടാ, ആ പൂതിയൊക്കെ മനസ്സിൽ വെച്ചാൽ മതി. നിന്ന് കിണങ്ങാ വീട്ടിൽ പോ, നേരെ ഒരുപാടായി. അവൾ സിധുവിനെ എഴുന്നേൽപ്പിച്ച് അവിടെ നിന്നും തള്ളിക്കൊണ്ടുപോയി. വരുണിന്റെ കെണിയിൽ കുടുങ്ങിയ കല്യാണി ദക്ഷയ്ക്ക് എങ്ങനെയാണ് ചതിയുടെ ചക്രവ്യൂഹമൊരുക്കുന്നത്? എന്തൊക്കെയാണ് ഇനി ദക്ഷയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇനിയുള്ള ഓരോ പാർട്ടുകളും അത്യന്തം ആകാംക്ഷ നിറഞ്ഞ മനോഹരമായ പാർട്ടുകളാണ്. Don't miss it. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.